ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ മെൻഷൻ ചെയ്തായിരുന്നു, ലൈക്ക് നമ്മൾ ഒരു വൺ മന്ത് പ്ലാൻ ചെയ്ത കാശ്മീർ ട്രിപ്പ് നമ്മളൊരു ജസ്റ്റ് വൺ വീക്കിൽ ഡ്രോപ്പ് ചെയ്തിട്ട് തിരിച്ചു വരികയാണ്, രക്ഷപ്പെട്ട് ഓടി വരികയാണെന്നൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്ന കുറേ പേര് വിളിച്ചു ചോദിച്ചായിരുന്നു, എന്താ പറ്റിയ കാശ്മീർ, എന്താ പറ്റിയെന്ന്. അപ്പോൾ ഞാൻ അവരോടൊക്കെ പറഞ്ഞായിരുന്നു, ഞങ്ങളെന്തായാലും കാശ്മീരിൽ നിന്നൊക്കെ വന്ന് ഒന്ന് സേഫായിട്ട് അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ ഡൽഹിയിൽ നിന്ന് തിരിച്ച് പോവാണ്, നാട്ടിലേക്ക് പോവാണ്. ഇപ്പം ഞങ്ങൾ 24-ാം തീയതി തുടങ്ങിയ ട്രിപ്പ് ഞങ്ങൾ ഇന്ന് 10-ാം തീയതി ആയപ്പോഴത്തേക്കും കംപ്ലീറ്റ് ചെയ്തിട്ട് ഇന്ന് നാട്ടിലേക്ക് പോവാണ്. 2 ദിവസം കൊണ്ട് നാട്ടിലെത്തും. അപ്പോൾ കാശ്മീർ എന്താ നമുക്ക് പറ്റിയെന്ന് പറയുന്നതിന് മുമ്പ് മെയിനായിട്ട് ഞങ്ങൾ കാശ്മീരിനെ പറ്റി ഒരുപാട് അന്വേഷിച്ചിട്ടും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ കാശ്മീർ പോയത്. അതായത് ഇപ്പോൾ ഒരു സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് നമ്മൾ അറിഞ്ഞൊരു കാര്യമാണ്, അതായത് നമ്മുടെ നാട്ടിലെ സിമ്മൊന്നും കാശ്മീർ വർക്ക് ചെയ്യില്ല എന്നുള്ളത്. കാശ്മീർ നമ്മുടെ പ്രീപെയ്ഡ് സിം വർക്ക് ചെയ്യില്ല, പോസ്റ്റ് പെയ്ഡ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നല്ലെങ്കിൽ അവിടെ പോയിട്ട് ഒരു സിം എടുക്കാം പുതിയത്, അല്ലെങ്കിൽ നമ്മുടെ സിമ്മ് നാട്ടിൽ നിന്ന് പോസ്റ്റ് പെയ്ഡിലാക്കിയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് പോവാം. അപ്പോൾ ഞാൻ അങ്ങനെ നാട്ടിൽ നിന്ന് ചെയ്തിട്ട് പോയത്. അപ്പോൾ നമ്മൾ അത്യാവശ്യം നമ്മൾ രണ്ടുപേരും ഫസ്റ്റ് ടൈം പോകുന്ന സ്ഥലമായതുകൊണ്ട് ഞങ്ങളാൽ കഴിയുന്ന പോലെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെ യൂട്യൂബിൽ നിന്നും കുറേ വ്ളോഗേഴ്സിന്റെ ഇതൊക്കെ കണ്ടിട്ട് കളക്ട് ചെയ്തായിരുന്നു. പക്ഷേ അതൊന്നും ആയിരുന്നില്ല ഞങ്ങൾക്ക് കാശ്മീർ പോയപ്പോൾ കിട്ടിയ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞങ്ങൾ ആകെ 5 ദിവസമേ കാശ്മീർ താമസിച്ചുള്ളൂ. പക്ഷേ ആ 5 ദിവസം ഞങ്ങൾക്ക് ഇപ്പോഴും ഓർത്തിരിക്കാൻ നല്ല അനുഭവങ്ങളെന്ന് പറയാൻ കണ്ണുകൊണ്ട് കണ്ട കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അവിടെ ഒരാളുടെ അടുത്തുനിന്നും ഞങ്ങൾക്ക് കിട്ടിയൊരു പെരുമാറ്റം അല്ലെങ്കിൽ റെസ്പോൺസ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് തീരെ ഓർക്കാൻ താല്പര്യമില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ അത് പറയുമ്പോൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്ന പലർക്കും അത് ഡൈജസ്റ്റ് ആവണമെന്നില്ല. കാരണം ഞങ്ങൾക്ക് ഈ ഒരാഴ്ച കൊണ്ട് അവിടെ പോയപ്പോൾ മനസ്സിലായത്, നമ്മളൊരു ഗ്രൂപ്പായിട്ടോ ഫാമിലി ആയിട്ടോ ഒരു പാക്കേജൊക്കെ എടുത്ത് കാശ്മീർ കാണാൻ പോവുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, നമ്മൾ സേഫാണ്. പക്ഷേ നമ്മൾ ഒരാളായിട്ടോ രണ്ടാളായിട്ടോ ഫുൾ ലോക്കൽ ട്രാൻസ്പോർട്ടൊക്കെ യൂസ് ചെയ്ത് കാശ്മീർ ട്രാവൽ ചെയ്യുന്നത് സേഫ് അല്ലാന്ന് ഞാൻ പറയും. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, നിങ്ങൾ എത്രയോ വ്ളോഗേഴ്സിന്റെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, ശരിയാണ്, പലരും പോയിട്ടുണ്ടാവും. പക്ഷേ എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടാവണമെന്നില്ല. കാരണം നമ്മളെല്ലാ സ്ഥലത്തുനിന്നും ഫേസ് ചെയ്തൊക്കെ വളരെ നമുക്ക് തന്നെ ആലോചിക്കുമ്പോൾ അത്രയും വിഷമം തോന്നുന്ന കാര്യങ്ങളാണ്. കാരണം നമ്മൾ ഒരിക്കലും അങ്ങനെ വിചാരിച്ചിട്ടില്ല. അതായത് പണ്ട് കാശ്മീർ ഇപ്പോൾ എല്ലാവരും പറയും ഒട്ടും സേഫ് അല്ല, തീവ്രവാദികൾ എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പോൾ നമ്മുടെ മിലിറ്ററി സേഫാണ്, കാശ്മീർ എത്രയോ സേഫാണ്. പക്ഷേ ഇപ്പോഴും കാശ്മീർ ഏത് സെക്കൻഡിലും എന്ത് സംഭവിക്കാം, അത് തന്നെയാണ് കാശ്മീരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതാ ശ്രീനഗർ ടൗണിലൊക്കെ നിൽക്കുന്ന ഒരു ആർമിക്കാരെ കണ്ടാൽ മനസ്സിലാവും, അത്രത്തോളം ഉണ്ട്. ഒരു ബാറിലെ സെക്യൂരിറ്റി വരെ AK-47 പിടിച്ചിരിക്കുന്ന പട്ടാൾക്കാരാണ്. അതായത് ഞങ്ങൾ ഫസ്റ്റ് ശ്രീനഗറിൽ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ലൈക്ക് ഫസ്റ്റ് ഞങ്ങളൊരു ഓട്ടോറിക്ഷ എടുത്തു. ഓട്ടോറിക്ഷ എടുത്തപ്പോൾ തന്നെ ആളെ ഞങ്ങളെ പറ്റിച്ചു. 2-3 കിലോമീറ്റർ പോയി ഞങ്ങളടുത്ത് 10-500 രൂപ മേടിച്ചു. അത് പോട്ടെ, ഒരു ടൂറിസ്റ്റ് സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ ബാർഗൈൻ ചെയ്യണം എല്ലാം പറയും. പക്ഷേ നമുക്ക് എല്ലായിടത്തും ഇതേപോലത്തെ എക്സ്പീരിയൻസ് ആയിരുന്നു ഫസ്റ്റ് കിട്ടിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇതൊക്കെ നമുക്കൊരു ഇങ്ങനത്തെ ഒരു ഇത്ര ബിസി ആയിട്ടുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്, അതുകൊണ്ടാണെന്ന് വിചാരിക്കാം. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ ഭയങ്കര വിയേർഡായിട്ട് ഫീൽ ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മുടെ അടുത്ത് ഒരാൾ വന്ന് സംസാരിക്കുമ്പോൾ സന്തോഷത്തോടെ സംസാരിക്കും, നമ്മുടെ പേര് ചോദിക്കും, മുസ്ലിം ആണോ എന്ന് ചോദിക്കും. മുസ്ലിം അല്ല ക്രിസ്ത്യനാണോ അല്ലെങ്കിൽ മുസ്ലിം അല്ല ഹിന്ദു ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഫേസിൽ വരുന്ന മാറ്റം ശരിക്കും നമുക്ക് അല്ലേ ഭയങ്കര എന്താ പറയുക, നമുക്ക് എന്താ പറയാന്നല്ല.
ഭയങ്കര.
കാരണം അവരുടെ മുഖത്തുള്ള ചിരി കാര്യങ്ങളൊക്കെ പോവും. അപ്പൊ അവര് ചോദിക്കുകയാണ്, നിങ്ങളുടെ നാട്ടില് നിങ്ങൾക്ക് മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ടോ? അപ്പൊ നമ്മൾ പറയാം, നമുക്ക് മുസ്ലിം ഫ്രണ്ട്സ് ഉണ്ട്, നമ്മൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാറുണ്ട്, ഒരുമിച്ച് ഇപ്പോൾ അവരുടെ വീട്ടിൽ പോയി താമസിക്കാറുണ്ടെന്ന് പറയുമ്പോൾ ഇതൊന്നും ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അവർ ചോദിക്കുന്നത് ഇതൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കുന്നത്. നമ്മൾ മുസ്ലിം ആണെങ്കിൽ അവർ വെൽക്കമിങ് ആണ്. അപ്പോൾ ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യം അതാ, ഞങ്ങളവിടെ കുറേ മലയാളീസിനെ കണ്ടു പ്രോപ്പർട്ടി എടുക്കുന്നത്. മുസ്ലിംസ് അല്ലാണ്ട് വേറൊരു ആൾക്കാരും അവിടെ ഒരു റിസോർട്ട് ഹോം സ്റ്റേ ഒന്നും നടത്തുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടില്ല. കാരണം ഞങ്ങൾ ഏറ്റവും ലോക്കൽ ട്രാൻസ്പോർട്ടാണ് ഞങ്ങൾ യൂസ് ചെയ്തത്. അവിടുത്തെ അവരുടെ ലോക്കൽ ബസ് കാര്യങ്ങൾ, ഷെയർ ടാക്സി, അങ്ങനെയാണ് ഞങ്ങൾ ഫുൾ ട്രാവൽ. ഞങ്ങളവിടെ പാക്കേജ് കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു കാശ്മീർ യാത്രയിൽ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാണ്ട് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഒരു ദിവസം അവിടെ കാശ്മീരിലെ one of the most beautiful place ആണ് ഗുൽമാർഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഒരു ദിവസം രാവിലെ എണീറ്റു, നമ്മൾ ഗുൽമാർഗ് പോവാണ്. ഗുൽമാർഗ് പോകുന്നതെന്ന് വെച്ചാൽ ഫുൾ ഷെയർ ടാക്സി, നമ്മൾ ആദ്യം ഒരു ബസ് എടുക്കുന്ന ഒരു പോയിന്റിലേക്ക്, അവിടുന്ന് ഷെയർ ടാക്സി എടുക്കുന്ന അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഗുൽമാർഗിലേക്ക് പോകുന്നതിന് ലാസ്റ്റ് തൊട്ട് മുമ്പ് നമ്മൾ എടുക്കുന്ന ഷെയർ ടാക്സി ഉണ്ട്. ടാൻമാർഗ് അല്ല സ്ഥലത്തിന്റെ പേര്, ടാൻമാർഗ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് ആ ഷെയർ ടാക്സി എടുക്കുക.
ടാൻമാർഗ്.
ഒരാൾക്ക് 50 രൂപയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ആ സ്ഥലത്ത് വണ്ടി ഇറങ്ങിയിട്ട് അവിടുന്ന് ടാക്സി എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഇവൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊരു കോള് വരികയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഇവിടെ വന്നിട്ട് സിമ്മ് മാറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവൻ്റെ ഫോണിൽ ഇവൻ്റെ സിമ്മ് വർക്ക് ചെയ്യില്ല. ഇവൻ എൻ്റെ വൈഫൈ യൂസ് ചെയ്തിട്ടാണ് വാട്സപ്പ് ഒക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവൻ്റെ പപ്പ എന്നെ വിളിച്ചിട്ട് എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ ഫോൺ എടുത്തു. അപ്പോൾ എന്നോട് ചോദിച്ചു, പുള്ളി ഭയങ്കര ടെൻസ്ഡ് ആയിരുന്നു. പുള്ളി ചോദിച്ചു എന്നോട് ചോദിച്ചു, മോനെ നിങ്ങൾ എവിടെയാ, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ സേഫ് അല്ലേ? അപ്പോൾ ഞാൻ ചോദിച്ചു, അങ്കിൾ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അപ്പോൾ പുള്ളി പറയുന്നില്ല. പുള്ളി പിന്നെ ചോദിച്ചു, എൽബിൻ എന്തിയെ, എൽബിൻ സേഫ് ആണോ, നിന്റെ കൂടെ ഉണ്ടോ, അവനെവിടെ, അവന് കൊടുക്ക്, എനിക്ക് അവനായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഭയങ്കര പന്തികേട് തോന്നി. അതായത് പുള്ളി അത്രയും ടെൻസ്ഡ് ആയിട്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ കണ്ടിട്ടുമില്ല. ലൈക്ക് പുള്ളി വിളിക്കുമ്പോൾ ഭയങ്കര കൂളായിട്ട് സംസാരിക്കുന്ന മനുഷ്യനാണ്. പിന്നെയാണ് പുള്ളി പറയുന്നത്, അതായത് പുള്ളി വീട്ടിൽ, അതായത് പുള്ളി ഇരിക്കുന്നത് നിങ്ങൾ ആലോചിക്കണം, തൊടുപുഴയിലാണ് പുള്ളി ഇരിക്കുന്നത്. ഇവൻ ഇവിടെ ഫോൺ യൂസ് ചെയ്യുന്നില്ല. ലൈക്ക് എൻ്റെ വൈഫൈ കണക്ട് ചെയ്ത് ആകെ വാട്സപ്പ് മാത്രമേ യൂസ് ചെയ്യുന്നു. ഇവനൊരു സ്റ്റാറ്റസ് ഇടുന്നില്ല, സ്റ്റോറി ഇടുന്നില്ല, ഒന്നുമില്ല. ഞാനെല്ലാം ചെയ്യുന്നത്.
പുള്ളിക്കൊരു വാട്സപ്പിൽ കോൾ വരികയാണ്, ഒരു വീഡിയോ കോൾ വരികയാണ്. എന്നിട്ട് പുള്ളിയുടെ അടുത്ത് അവർ പറയും, അതായത് പുള്ളി പറഞ്ഞ പ്രകാരം കാശ്മീരിൽ നിന്നാണ് അവർ വിളിക്കുന്നത്, ഒരു വിത്ത് യൂണിഫോമിലാണ് ഒരാൾ സംസാരിക്കുന്നത്. പുള്ളി പറയാണ്, അതായത് നിങ്ങളുടെ മോനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്തേക്കുവാണ്, നിങ്ങളുടെ മോൻ ഉൾപ്പെടെ 4 പേര് ചേർന്ന് ഇവിടെ ഒരു പെൺകുട്ടീനെ റേപ്പ് ചെയ്ത് കൊന്നു, അപ്പോൾ ആ കേസിൽ ഞങ്ങൾ പിടിച്ചേക്കുവാണ്, അപ്പോൾ നിങ്ങൾ 1,20,000 25,000 രൂപ തന്നില്ലെങ്കിൽ ഞങ്ങൾ ഒന്നല്ലേ മീഡിയേൻ്റെ മുമ്പിൽ സബ്മിറ്റ് ചെയ്യും, അല്ലെങ്കിൽ തട്ടിക്കളയുന്നുള്ള രീതിയിൽ ഭയങ്കര ഹാഷായിട്ട് വീഡിയോ കോൾ സംസാരിക്കുക. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഞങ്ങൾക്ക് ആക്ച്വലി ഒന്നും മനസ്സിലായില്ല. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഞങ്ങൾ രണ്ടുപേരും കാശ്മീരിൽ, ഇവൻ്റെ ഫോണിലേക്ക് എന്തെങ്കിലും ഇല്ലെങ്കിൽ എൻ്റെ ഫോണിലേക്ക് ഞങ്ങൾക്കൊരു സ്കാം ഒരു കോള് വരികയാണെങ്കിൽ ഓക്കെ എന്ന് പറയാം. പക്ഷെ ഇവൻ്റെ അപ്പൻ്റെ നമ്പറിലാണ് ഇവർ വീഡിയോ കോൾ ചെയ്യുന്നത്. അപ്പോൾ 1-2 പ്രാവശ്യം ഇവർ വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞു. അപ്പോൾ പുള്ളിക്ക് അറിയാം, ലൈക്ക് ഹിന്ദി അത്ര ഫ്ലുവൻ്റ് ഒന്നുമല്ല. അപ്പോൾ പുള്ളിയും ട്രൈ ചെയ്യുന്നുണ്ട്. പുള്ളി അതായത് എനിക്ക് മകനെ കാണണം, മകനോട് സംസാരിക്കണം എന്നൊക്കെ പറയുമ്പോൾ ഇവർ പറയുന്നത് കാണാൻ പറ്റത്തില്ല, ഇപ്പൊ കാണിക്കാൻ പറ്റത്തില്ല പറഞ്ഞിട്ട് ലൈക്ക് പുള്ളി സംസാരിക്കുമ്പോൾ ബാക്ക് സൈഡിൽ ഇങ്ങനെ നമ്മൾ ഒരാളെ ഇടിക്കുന്നതും കരയുന്നതും പോലത്തെ സൗണ്ടുകളും കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പൊ നോർമലി ഇവന്റെ അപ്പൻ എന്ന സ്ഥിതിക്ക് പുള്ളിക്ക് നല്ല ടെൻഷനാവും. അപ്പൊ പുള്ളി നെക്സ്റ്റ് സെക്കൻഡ് ചെയ്ത കാര്യം എന്താ വെച്ച് കഴിഞ്ഞാല് ആ കോള് രണ്ടോ മൂന്നോ പ്രാവശ്യം വിളിച്ച് സംസാരിച്ച് കഴിഞ്ഞ് കട്ടായിട്ട് പുള്ളി നേരെ എന്നെ വിളിച്ചു. അപ്പോൾ ഞങ്ങൾ ആ ടാൻമാർഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഗുൽമർഗിലേക്ക് ടാക്സി എടുക്കാൻ നിൽക്കുക. ആ ടാക്സി റൂട്ടിൽ ഒരു 10-15 മിനിറ്റ് നമുക്ക് റേഞ്ച് ഉണ്ടാവില്ല, കുറച്ച് അങ്ങനത്തെ ഒരു വഴിയാണ്. അപ്പോൾ പുള്ളി എന്നെ വിളിച്ചപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ ജേണി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ട് മാത്രം എന്നെ ഫോണിൽ കിട്ടി. ഇപ്പം നിങ്ങൾക്കിത് പറയുമ്പോൾ ജസ്റ്റ് ഊഹിച്ചാൽ മനസ്സിലാവും. പുള്ളി വിളിക്കുമ്പോൾ, അതായത് ഇവനെ വിളിച്ചാൽ ഓൾറെഡി കിട്ടത്തില്ല, എന്നെ ഫോൺ വിളിക്കുമ്പോൾ പുള്ളിക്ക് എന്നെയും കണക്ട് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പുള്ളിയുടെ അപ്പുറത്തൊരു സിറ്റുവേഷൻ എന്തായിരിക്കും? ഒന്നല്ലെങ്കിൽ ടെൻഷൻ അടിച്ച ഒരാൾ മരിച്ചു പോകും, അല്ലെങ്കിൽ പുള്ളി എങ്ങനെയെങ്കിലും കാണിച്ചാൽ പൈസ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇത്രയും വലിയൊരു സ്കാം, അല്ലെങ്കിൽ ഞങ്ങൾ ആകെ കാശ്മീർ വന്ന് 2 ദിവസമായിട്ടുള്ളൂ, ഞങ്ങൾ സെലിബ്രിറ്റീസ് അല്ല, ഞങ്ങളവിടെ അറിയുന്ന ആൾക്കാരില്ല, ഒന്നുമില്ല. ഞങ്ങളെപ്പോലെ രണ്ട് സാധാരണക്കാർ നേരിട്ടിട്ടുണ്ടെങ്കിൽ, അതായത് ഈ കോളെല്ലാം വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ നോക്കുന്നത്. കാരണം ഈ കോള് വന്ന നമ്പർ എന്ന് പറഞ്ഞാൽ +92 സ്റ്റാർട്ട് ചെയ്യുന്ന നമ്പറാണ്. +92 എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ കോഡാണ്. അപ്പോൾ ഈ പാകിസ്ഥാന്റെ കോൾ ഈ നമ്പറിൽ നിന്നാണ് ഞങ്ങൾക്ക് വാട്സപ്പ് കോൾ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പുള്ളീനെ പിന്നെ ഇവർ വിളിച്ച് ത്രട്ടൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ പുള്ളി പറഞ്ഞു എനിക്ക് ഹിന്ദി ഇത്ര ഫ്ലുവൻ്റ് അല്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ അങ്കിളുണ്ട് ഡൽഹിയിൽ, പുള്ളിയുടെ നമ്പർ അവർക്ക് കൊടുത്തു. കാരണം ഇതെന്താ സംഭവം എന്ന് അറിയണമല്ലോ, ഫേക്ക് ആണോ അല്ലെങ്കിൽ ശരിക്കും എന്തെങ്കിലും ട്രാപ്പാണോ. എന്നിട്ട് പുള്ളീനെ വിളിച്ചു. ഇവർ 1-2 പ്രാവശ്യം ഫുൾ സംസാരിച്ചു. പക്ഷെ നമ്മൾ എന്താ പറയുക, അതത്ര ഇതായിട്ട് എടുക്കുന്ന പോലെ നമ്മൾ കാണിച്ചില്ല. പുള്ളി അത്യാവശ്യം ഇവിടെ അത്യാവശ്യം ഹോൾഡും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പുള്ളിയാണ്. അപ്പോൾ പുള്ളി സംസാരിച്ചു, മൂന്നാല് പ്രാവശ്യം സംസാരിച്ചു. പുള്ളി പറഞ്ഞു ഞാനും പോലീസിനാണ്, ഞാൻ ആർമിയെ കാണുന്നു പറഞ്ഞിട്ട് ലാസ്റ്റ് കട്ട് ചെയ്തു. പക്ഷെ എന്നിട്ടും ഞങ്ങൾ ഈ നമ്പർ ഗൂഗിളിൽ അടിച്ചു നോക്കുമ്പോൾ നമുക്ക് ജസ്റ്റ് നിങ്ങൾ +92 സ്കാം എന്നല്ലോ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും.
അടിച്ചു നോക്കിയാൽ കിട്ടും.
അതായത് ഇത് എല്ലാവർക്കും വരുന്നതാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ. എത്രയോ പേര് ഇതിനകത്ത് പെട്ടുപോകുന്നവരുണ്ട്, ട്രാപ്പ് ആവുന്നവരുണ്ട്. അതിനകത്ത് ശരിക്കും പറയുന്നുണ്ട്, ഇങ്ങനത്തെ കോൾസ് വരുമ്പോൾ നിങ്ങൾ ഫോൺ അറ്റൻഡ് ചെയ്യരുത്, മാക്സിമം കോൾസ് അവോയ്ഡ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ ഫസ്റ്റ് ചെയ്ത് എൻ്റെ ഫ്രണ്ട് ഉണ്ട് ആർമിയിൽ പഠാൻകോട്ട്, അവനെ വിളിച്ചു ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത്, എടാ, അതായത് ആർമിക്കാർക്ക് വരെ ഇങ്ങനത്തെ സ്കാം കോൾസ് വരുന്നുണ്ട്, പക്ഷേ ഇത് അത്ര സില്ലി ആയിട്ട് കാണരുത്, കാരണം കുറച്ച് സീരിയസ് ആയിട്ട് തന്നെ കാണാം, അത്ര ചെറിയൊരു കാര്യമല്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചപ്പോൾ, അതായത് അവരൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് നടത്തി ഞങ്ങളെ വെച്ചൊന്ന് ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവർക്ക് ലൈക്ക് ഫെയിലായി. അപ്പോൾ മേ ബി ഇനി സെക്കൻഡ് അറ്റംപ്റ്റ് എന്തുകൊണ്ട് അവർക്ക് ഡയറക്റ്റ് ചെയ്തുകൂടാ? കാരണം അപ്പോൾ ഞങ്ങൾക്ക് തോന്നി ഞങ്ങൾ കാശ്മീരിൽ നിൽക്കുന്നത് ഒട്ടും സേഫ് അല്ല എന്ന്. കാരണം ഇവൻ്റെ ഫോൺ ഹാക്ക് ചെയ്ത് ഇവൻ്റെ അപ്പൻ്റെ നമ്പർ അവർ എടുക്കണമെങ്കിൽ അതിനുള്ള ആകെ പോസിബിലിറ്റി ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ നമ്മൾ അവിടെ നിന്ന് നമ്മൾ വിളിച്ച് അതിനുവേണ്ടി നമ്മൾ വിളിച്ച് ചോദിച്ചവരൊക്കെ നമ്മളടുത്ത് ചോദിച്ചു, നിങ്ങൾ എവിടെയെങ്കിലും free wifi, open wifi connect ചെയ്തിരുന്നോന്ന്. അപ്പോൾ ഈ ഇൻസിഡൻറ്റ് നടക്കുന്നതിന് തൊട്ട് മുമ്പുള്ള ദിവസം ഞങ്ങളൊരു നൈറ്റ് ഡിന്നർ കഴിക്കാൻ ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ അവിടുത്തെ ഓപ്പൺ വൈഫൈ ഓട്ടോമാറ്റിക്കലി ഇവൻ്റെ ഫോണിൽ കണക്ട് ആയിട്ടുണ്ടായി. മേ ബി അങ്ങനെ ആയിരിക്കാം, നമ്മുടെ വൈഫൈ കണക്ട് ആകുമ്പോൾ നമ്മുടെ IMEI number വെച്ചിട്ട് നമ്മുടെ ഫോൺ ഫുള്ളായിട്ട് ഹാക്ക് ചെയ്യാം. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അതായത് ഇത്ര സിമ്പിളായിട്ട് ഞങ്ങളെപ്പോലുള്ള രണ്ടുപേരുടെ ഫോൺ ഹാക്ക് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോഴും പാകിസ്ഥാനിൽ നടക്കുന്ന, ലൈക്ക് കാശ്മീരിൽ നടക്കുന്ന സ്കാമും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പോയത് അവിടുത്തെ ലോക്കൽ വില്ലേജസ് ലൈഫ് എക്സ്പ്ലോർ ചെയ്യണം, അവരുടെ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ ഞാൻ പറയട്ടെ, അതായത് നോൺ മുസ്ലിംസ് ആയിട്ടുള്ള ഒരാൾക്കാർക്ക് അവിടെ ഏറ്റവും ലോക്കലിൽ ട്രാവൽ ചെയ്യുന്നത് ഞങ്ങളുടെ എക്സ്പീരിയൻസിൽ അല്ലേ, ഞങ്ങളുടെ 1 വീക്ക് എക്സ്പീരിയൻസിൽ അത് ഒട്ടും സേഫ് അല്ല.
അതെ, സേഫ് അല്ല.
ഇപ്പോൾ ഞാൻ ഈ പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ സീരിയസ്നെസ് മനസ്സിലാവില്ല. +92 സ്കാം എന്ന് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ ഞങ്ങൾ അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം രാവിലെ തന്നെ അവിടുന്ന് വരികയായിരുന്നു. കാരണം ഇനി ഒരു റിസ്ക് എടുക്കാൻ പറ്റില്ല. കാരണം ഇനി വല്ല ട്രാപ്പിൽ അവർ ഡയറക്റ്റ് അവിടെ പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇതാണ്, അതായത് നമ്മൾ മുസ്ലിം ആണെങ്കിൽ അവിടെ എല്ലാവരും ഭയങ്കര വെൽക്കമിങ് ആണ്, അവിടെയുള്ള എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്. പക്ഷെ നമ്മൾ മുസ്ലിം അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മനസ്സിൽ എന്താന്നുള്ളത് അവരുടെ മുഖത്ത് കാണും. അപ്പോൾ വളരെ ഞങ്ങൾ ആഗ്രഹിച്ചു പോയൊരു സ്ഥലമായിരുന്നു കാശ്മീർ. പക്ഷേ നല്ല സ്ഥലമാണെന്ന് ഞങ്ങൾ ഇപ്പോഴും പറയും. പക്ഷേ ഇനി ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ താല്പര്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണലി ഇല്ല. ചിലപ്പോൾ ഫ്യൂച്ചറിൽ പോവായിരിക്കും, പക്ഷെ പേഴ്സണലി ഞങ്ങൾക്ക് അങ്ങനെ താല്പര്യമില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഈ വീഡിയോ ചെയ്യണമെന്ന് ഞങ്ങൾ അന്ന് വിചാരിച്ചാണ്. കാരണം അവിടെ നിൽക്കുമ്പോൾ ചെയ്യാൻ പറ്റില്ല, അത് എത്രത്തോളം സേഫ് ആണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ കേസ് എപ്പോഴെങ്കിലും നിങ്ങൾക്കൊക്കെ ഇങ്ങനെ ഒരു +92 എന്നൊരു നമ്പറിൽ എന്തെങ്കിലും ത്രെട്ടൺ കോളോ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ അറിഞ്ഞിരിക്കണം. നമ്മൾ ആ കോൾസ് മാക്സിമം അവോയ്ഡ് ചെയ്യുക, നമ്പർ ബ്ലോക്ക് ചെയ്യുക. കാരണം എല്ലായിടത്തും ഇന്ത്യയിലായിക്കോട്ടെ ഒരുവിധം എല്ലാ ആൾക്കാർക്കും വരുന്നുണ്ട്. ഈവൻ പട്ടാൾക്കാർക്ക് വരെ വരുന്നതാണ്. അവർക്ക് അങ്ങനത്തെ കോൾസ് വന്നു കഴിഞ്ഞാൽ അതപ്പോൾ അവർക്ക് റിപ്പോർട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്യൂസാണ്. അതായത് ഹാക്കേഴ്സും കാര്യങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്. പിന്നെ നിങ്ങൾ കാശ്മീർ പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ തന്നെ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യുക. എവിടെയും ഫ്രീ ആയിട്ട് കിട്ടുന്ന വൈഫൈ ഒന്നും കണക്ട് ചെയ്യാണ്ടിരിക്കുക. ഒരു പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് എവിടെയും ലോഗിൻ ചെയ്യാണ്ടിരിക്കുക. അതൊക്കെ നമ്മുടെ സേഫ്റ്റിക്ക് വരുന്ന പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ ഇത് ഞങ്ങൾക്ക് കാശ്മീരിൽ സംഭവിച്ചതിന്റെ ഒരു ഭാഗമാണ്. പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷെ ഞാൻ എല്ലാം പറയുന്നില്ല. ഇതൊരു മെയിൻ ഇൻസിഡന്റ് ആയിരുന്നു. ഇതുകൊണ്ടായിരുന്നു ഞങ്ങൾ ഞങ്ങളുടെ ട്രിപ്പ് ഡ്രോപ്പ് ചെയ്തത്. അപ്പോൾ കാശ്മീർ പോകുന്നവർ ശ്രദ്ധിക്കുക, മാക്സിമം ഗ്രൂപ്പായിട്ട് ട്രാവൽ ചെയ്യാൻ ശ്രമിക്കുക, ടാക്സിയൊക്കെ യൂസ് ചെയ്ത് പോകാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങളിവിടെ വെച്ച് നിർത്തുകയാണ്. ഇപ്പോൾ ഇത്രയൊക്കെ സംഭവിച്ചാലും ഒരുപാട് നല്ല ഓർമ്മകളുണ്ട് ഞങ്ങൾക്ക് കാശ്മീർ. അത് മതി ഇനിയിപ്പോൾ കാശ്മീർ പോയില്ലെങ്കിലും. അപ്പോൾ എല്ലാവരും ഇനി കാശ്മീർ പോകുന്നവരാണെങ്കിൽ ഒന്ന് കരുതിയിരിക്കുക, ഒന്ന് ശ്രദ്ധിക്കുക കാര്യങ്ങൾ. എപ്പോഴും നമ്മുടെ ലൊക്കേഷൻസ് ഒന്നും അങ്ങനെ ഷെയർ ചെയ്യാണ്ടിരിക്കുക. കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ല ആർക്ക് എപ്പോഴാണ് എന്താ പറ്റുകയെന്നൊന്നും. ലൈക്ക് ഇപ്പോഴും കാശ്മീർ 100% സേഫ് ആണെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. അപ്പോൾ ഈ ഒരു വീഡിയോ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു പോവാണ്. പിന്നെ നാട്ടിലെത്തിയിട്ട് നാട്ടിലെ വീഡിയോസായിട്ട് വരുന്ന കേട്ടോ. അപ്പോൾ അതുവരെയ്ക്കും ബൈ ബൈ.